നമസ്കാരം. പ്രധാന വാർത്തകൾ.
മെസ്സിപ്പടയ്ക്കായി കലൂർ സ്റ്റേഡിയം പുതുക്കി പണിയുന്നു. ചെലവ് 70 കോടി. മെസ്സിപ്പടയ്ക്കായി കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം പുതുക്കി പണിയുന്നു. 70 കോടി ചിലവിട്ട് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം പുതുക്കി പണിയുമെന്ന് reporter broadcasting company MD Anto Augustine വ്യക്തമാക്കി. 50,000 കാണികൾക്ക് മത്സരം കാണാനുള്ള സൗകര്യമാണ് ഒരുക്കുക. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങി. ഫിഫ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഭാവിയിൽ ഫിഫ മത്സരങ്ങൾ സംഘടിപ്പിക്കാവുന്ന തരത്തിലാണ് നിർമ്മാണം. പിച്ച് രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തും. അത്യാധുനിക ലൈറ്റിംഗ് സംവിധാനമാണ് സജ്ജമാക്കുന്നത്. 50,000 കാണികൾക്ക് മത്സരം കാണാനാകുന്ന തരത്തിലാണ് സ്റ്റേഡിയത്തിൽ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത്. VVIP ഗാലറികളും VVIP പവലിയനും ഒരുക്കും. സ്റ്റേഡിയത്തിൽ സുരക്ഷ ഉറപ്പാക്കാനും നടപടികൾ പുരോഗമിക്കുന്നു. സർക്കാരിന് ആശ്വാസം. മുനമ്പം കമ്മീഷന് തുടരാം. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കി. ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷനെ റദ്ദാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ അപ്പീലിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. നേരത്തെ ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷനെ റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവിട്ടിരുന്നത്. കമ്പത്ത് ഗ്രിൽ തൊഴിലാളിയായ മലയാളി തലക്കടിച്ചു കൊന്നു. സുഹൃത്ത് അറസ്റ്റിൽ. തൃശൂർ സ്വദേശിയായ മുഹമ്മദ് റാഫിയാണ് കൊല്ലപ്പെട്ടത്. 44 വയസ്സായിരുന്നു. സംഭവത്തിൽ പ്രതിയായ ഗൂഡല്ലൂർ സ്വദേശി ഉദയകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ കമ്പത്താണ് സംഭവം. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. കമ്പത്ത് സ്വകാര്യ ലോഡ്ജിൽ വെച്ച് ഗ്രിൽ ജോലി ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് റാഫി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കമ്പം സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് ഉദയകുമാറിനെ അറസ്റ്റ് ചെയ്തു. നിലവിൽ അന്വേഷണം നടന്നുവരികയാണ്. വോട്ട് SFIക്ക്. മണ്ണാർക്കാട് MES കോളേജിലെ KSU unit committee പിരിച്ചുവിട്ടു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ KSU പ്രവർത്തകർ SFIക്ക് വോട്ട് ചെയ്തുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മണ്ണാർക്കാട് കല്ലടി MES കോളേജിലെ KSU unit പിരിച്ചുവിട്ടു. SFIക്ക് വോട്ട് ചെയ്ത പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കുമെന്ന് KSU സംസ്ഥാന നേതൃത്വം അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണത്തിന് പാലക്കാട് ജില്ലാ കമ്മിറ്റി രണ്ടംഗ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും KSU ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി പറഞ്ഞു. ട്രംപിനല്ല, സമാധാന നൊബേൽ മരീന കൊരീന മച്ചോഡയ്ക്ക്. 2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മരിയ കൊരീന മച്ചോഡയ്ക്ക്. വെനിസുലയിലെ മനുഷ്യാവകാശ പ്രവർത്തകയാണ് മരിയ കൊരീന. ജനാധിപത്യ പോരാട്ടങ്ങൾക്കുള്ള അംഗീകാരമായാണ് മരീനയ്ക്ക് പുരസ്കാരം നൽകിയത്. നിലവിൽ വെനിസുലയിലെ പ്രതിപക്ഷ നേതാവാണ് മരിയ കൊരീന മച്ചാഡോ.